Irinjalakuda voice മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാഹുൽ അശോകനാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിലാണ്. കാട്ടൂർ ബസ്സാണ്, തൃപ്രയാർ റൂട്ടിൽ ഓടുന്ന കാട്ടൂർ ബസ്സാണ് ഇപ്പോൾ നമുക്ക് പുറകിലായിട്ട് കാണുന്നത്. ഈ ബസ്സുകാരൊക്കെ തന്നെ ഇന്ന് ഏഹ്, ബസ് സർവീസ് നടത്തുന്നത് എടത്തിരുത്തി കുമ്പളപറമ്പിൽ സ്വദേശിയായ വൈഷ്ണവി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യുവതിക്ക് വേണ്ടിയിട്ടാണ്. ആ ഒരു ഏഹ്, യുവതി അദ്ദേഹ ഏഹ്, അവരുടെ കിഡ്നി മാറ്റി വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപയാണ് ആ ഒരു ഏഹ്, വൈഷ്ണവി എന്ന് പറയുന്ന ആ യുവതിക്ക് ആവശ്യമായിട്ടുള്ളത്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബസ് സർവീസാണ് ഇന്നത്തെ ദിവസം മുഴുവനായും ഈ ഒരു കാട്ടൂർ തൃപ്രയാർ റൂട്ടിലോടുന്ന, ഇരിഞ്ഞാലക്കുട റൂട്ടിലോടുന്ന ബസ്സുകളൊക്കെ തന്നെ സർവീസ് നടത്തുന്നത്. ഏഹ് യാത്രക്കാരൊക്കെ തന്നെ ഇതിനോട് ഏറെ സഹകരിക്കുന്നുണ്ടെന്നാണ് ബസ്സുകാരൊക്കെ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ബക്കറ്റുമായാണ് ഇവർ ഈ ഒരു ഏഹ് സർവീസ് ഇന്ന് ആരംഭിച്ചിട്ടുള്ളത്. ടിക്കറ്റ് കൊടുക്കുന്നതിന് പകരം, ടിക്കറ്റ് ഫെയറിന് പകരം ബക്കറ്റുമായാണ് കണ്ടക്ടർ ഈ യാത്രികരുടെ അടുത്തേക്ക് എത്തുന്നതും യാത്രികർ അവർക്ക് നൽകാവുന്ന സംഭാവന അത് ഒരു രൂപയാണെങ്കിൽ പോലും അവർ സ്വീകരിക്കുന്നുണ്ട്. ആ ഒരു തുക, ഇന്നത്തെ മൊത്തം കളക്ഷൻ തുക വൈകിട്ടോട് കൂടിയിട്ട് അവർ ശേഖരിച്ച് ഒരുമിച്ച് ഈ ഒരു ഏഹ്, വൈഷ്ണവി എന്ന് പറയുന്ന കുട്ടിയുടെ ചികിത്സയിലേക്ക് സംഭാവന നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ഇന്ന് ഇരിങ്ങാലക്കുട തൃപ്രയാർ റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളിലെല്ലാം നന്മയുടെ പ്രകാശമുണ്ടാകും. രോഗത്തിന്റെ ഇരുട്ടറയിൽ നിന്നും ആശ്വാസത്തിന്റെ പ്രകാശത്തിലേക്ക് വരാനായി വൈഷ്ണവി എന്ന വീട്ടമ്മയുടെ ചികിത്സയ്ക്കായുള്ള ധനസമാഹരണത്തിനു വേണ്ടിയാണ് ഇന്ന് ഈ റൂട്ടിൽ ബസ്സുകൾ ഓടുന്നത്. ഇന്ന് കിട്ടുന്ന കളക്ഷന്റെ മുഴുവൻ തുകയും വൈഷ്ണവിയുടെ ചികിത്സയ്ക്കായി നൽകാനാണ് ഈ റൂട്ടിലെ സ്വകാര്യ ബസ്സുകാർ തീരുമാനിച്ചിട്ടുള്ളത്. രാവിലെ മുതൽ ബസ് കണ്ടക്ടർമാർ ഒരു ബക്കറ്റുമായാണ് യാത്രികർക്കരികിലേക്ക് എത്തുന്നത്. ബസ് ടിക്കറ്റിനേക്കാൾ കൂടുതൽ തുക യാത്രികർ നൽകി സഹായിക്കുന്നുണ്ടെന്നും ബസ് ജീവനക്കാർ പറഞ്ഞു. കരൾ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ധനസഹായം തേടുന്ന എടത്തിരുത്തി പൊനത്തിൽ പരേതനായ ബാലകൃഷ്ണന്റെ മകൻ സലീഷിന്റെ ഭാര്യയും പരേതനായ കൊറമ്പറമ്പിൽ ഘോഷിന്റെ മകളുമായ വൈഷ്ണവി എന്ന മുപ്പത്തിനാല് വയസ്സുകാരിക്ക് തങ്ങളാൽ കഴിയും വിധമുള്ള സാമ്പത്തിക സഹായം നൽകാൻ ഇരിങ്ങാലക്കുട തൃപ്രയാർ റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളുടെ അസോസിയേഷനുകൾ കൈകോർത്തപ്പോൾ സേവ് വൈഷ്ണവി ക്യാമ്പയിന് അതേറെ ആശ്വാസമായി. കോഴിക്കോട് ആസ്റ്റർ മിംസ് ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയിലാണ് വൈഷ്ണവി ഇപ്പോൾ. വൈഷ്ണവിയുടെ ജീവൻ നിലനിർത്തുന്നതിന് വൃക്കയും കരളും എത്രയും വേഗം മാറ്റിവെക്കണമെന്നാണ് ചികിത്സിക്കുന്ന ഡോക്ടർമാരുടെ നിർദ്ദേശം. രണ്ട് ശസ്ത്രക്രിയകൾക്കും കൂടി ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചെലവ് വരിക. നിർധന കുടുംബാംഗമായ വൈഷ്ണവിക്കും ഭർത്താവിനും ഈ തുക താങ്ങാവുന്നതിനും അപ്പുറമാണ്. ഭർത്താവിനും ആറു വയസ്സുകാരിയായ മകൾക്കും വയോധികയായ അമ്മയ്ക്കും ഭർത്തൃമാതാവിനുമൊപ്പമാണ് വൈഷ്ണവി കഴിയുന്നത്. ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് നടത്തിയാണ് വൈഷ്ണവിയുടെ ജീവൻ ഇപ്പോൾ നിലനിർത്തുന്നത്. ഭാര്യയുടെ ചികിത്സാ കാര്യങ്ങൾക്കായി ജോലി ഉപേക്ഷിച്ചാണ് സലീഷ് കൂടെ നിൽക്കുന്നത്. വൈഷ്ണവിയുടെ ശസ്ത്രക്രിയകൾ നടത്തുന്നതിനായി വൈഷ്ണവി ചികിത്സാ സഹായ സമിതിയും രൂപീകരിച്ചിട്ടുണ്ട്.
Irinjalakuda Kattoor തൃപ്രയാർ റൂട്ടിൽ ഓടുന്ന എല്ലാ ബസ്സുകാരും എടത്തിരുത്തി കുമ്പളപറമ്പിലെ വൈഷ്ണവി എന്ന പെൺകുട്ടിക്ക്, ചെറുപ്പം കുട്ടിയാണ്, അപ്പൊ അതിന് വൃക്ക കരൾ മാറ്റി വയ്ക്കലാണ്. അപ്പൊ അതിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം വേണം. അപ്പൊ നമ്മളോട് അവർ ആവശ്യപ്പെട്ടു. അപ്പൊ നമ്മളുടെ ബസ്സിന്റെ ഇവിടുത്തെ ഓണർമാരെല്ലാവരും കൂടി അപ്പൊ അതിന് സമ്മതിച്ചു. അപ്പൊ ഇന്നത്തെ ഓട്ടം അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇരിങ്ങാലക്കുട കാട്ടൂർ തൃപ്രയാർ റൂട്ടിൽ ഓടുന്നത്. അപ്പൊ എല്ലാവരും നിങ്ങളെ കൊണ്ട് തരുന്നത്, നമ്മൾ ഇന്ന് ബസ് ഫെയർ അല്ല ഉദ്ദേശിക്കുന്നത്, നിങ്ങളാ തരുന്ന ഒരു രൂപ അല്ലെങ്കിൽ പത്ത് രൂപ, അമ്പത് രൂപ, നൂറ് രൂപ, അഞ്ഞൂറ് രൂപ ആയാലും ആ കുട്ടിയുടെ ജീവന്റെ വിലയാണ്. അപ്പൊ നിങ്ങളത് മനസ്സറിഞ്ഞ് ഞങ്ങൾക്ക് തരിക. അതേപോലെ നിങ്ങളുടെ പ്രാർത്ഥന ആ കുട്ടിക്ക് വേണ്ടി ഉണ്ടാവണം. ഒരു കുടുംബത്തിന്റെ രക്ഷയാണ്. ഇനിയും ലക്ഷങ്ങൾ വേണം അവർക്ക്. അപ്പൊ ഇന്ന് കാലത്തൊട്ട് ഞങ്ങൾ ആ ഒരു പ്രയത്നത്തിലാണ്. എല്ലാവരും ഞങ്ങളോട് നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെ സഹകരണം ഉണ്ടാവണം. കാരണം ഇരുപത്തേഴ് വയസ്സെന്നാണ് പറഞ്ഞത്. വൃക്കയും പോയി, ആ കുട്ടിയുടെ ഫോട്ടോ ഉള്ളത് കിഡ്നി തകരാറിലാണ്. സഹകരണം ഉണ്ടാവണം. അപ്പൊ നിങ്ങളാൽ കഴിയുന്നത് ഒരു രൂപ നമ്മൾ ഇട്ടാലും അത് ആ കുട്ടിക്ക് ഒരു ജീവൻ വിലയാണ്. അതിലൂടെ നമ്മളെ പ്രാർത്ഥന.